നമസ്കാരം സുഹൃത്തുക്കളെ. രാഷ്ട്രീയ പ്രവർത്തനം ജിഹാദിലേക്കുള്ള വഴി, ഓരോ വോട്ടും ജിഹാദിലേക്കുള്ള ക്ഷണം. ഇത് ഞാനല്ല പറയുന്നത്, ഹദിയ മാലിക് എന്നുള്ള സൊഹ്റാൻ മംദാനി, അതായത് ഡെമോക്രാറ്റ് പാർട്ടിയുടെ പ്രൈമറി സ്ഥാനാർത്ഥി, അടുത്ത ന്യൂയോർക്കിന്റെ മേയർ ആവാൻ പോകുന്ന വ്യക്തിയുടെ ഇന്റേൺ, അതായത് വേറൊന്നുമല്ല, അവളൊരു സ്റ്റുഡന്റ് ആണ് ഈ ഹദിയ മാലിക്. ഈ സൊഹ്റാൻ മംദാനിയുടെ കൂടെ ആറു മാസം ജോലി ചെയ്തു. ഈ പെൺകുട്ടിയുടെ വാക്കുകൾ തരംഗമായിരിക്കുകയാണ് അമേരിക്കയിലെന്നും. ഈ വിഷയം അമേരിക്കയിൽ വന്നിട്ട് നാല് ദിവസത്തോളമായി ഞാൻ വീഡിയോ ചെയ്തില്ല. കാരണം എന്തുകൊണ്ടാണ്? എന്നും മംദാനി അല്ലെങ്കിൽ എന്നും സൊഹ്റാൻ മംദാനി എന്ന് പറയും. എനിക്ക് തന്നെ നാണക്കേടായി. പക്ഷെ മാതൃഭൂമി, കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ചാനൽ അല്ലെങ്കിൽ പത്രം മാതൃഭൂമി എന്ന വിഷയം തലക്കെട്ടായി കൊടുത്തിരിക്കുകയാണ്. മാതൃഭൂമി കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഒരു ശരിയായ പാതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ബാർക്കിന്റെ മറ്റു റിപ്പോർട്ട് വന്നു, ഏഷ്യനെറ്റ് വീണ്ടും കുതിച്ചു കയറി. ഓരോ ദിവസം ചെല്ലും തോറും മാതൃഭൂമി താഴേക്ക് പോവുകയാണ്. അപ്പോൾ കണ്ടന്റ് ആണ് കിങ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാതൃഭൂമി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അമേരിക്ക ഞെട്ടിയിരിക്കുന്നു. സൊഹ്റാൻ മംദാനിയുടെ ശിഷ്യയുടെ വാക്കുകൾ കേട്ട് ജിഹാദിലേക്കുള്ള ക്ഷണമാണ് ന്യൂയോർക്കിലെ ഓരോ വോട്ടും. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക സുഹൃത്തുക്കളെ. സോ കോൾ ആക്ടിവിസ്റ്റുകൾ, ഇന്ത്യയിലുണ്ട് കുറെ ആക്ടിവിസ്റ്റുകൾ, അതായത് സി എ എയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടും ഒരു ആക്ടിവിസ്റ്റുകൾ ഇറങ്ങും. ഇത് നിങ്ങൾ ചിന്തിക്കേണ്ട മുസ്ലിം നാമധാരികൾ മാത്രമാണ് ആക്ടിവിസ്റ്റ് എന്ന് അല്ല. നമ്മുടെ മലയാളത്തിലെ നടി പോലും ആക്ടിവിസ്റ്റാണ്. തൃശ്ശൂർ എടുക്കൂന്നോ മറ്റോ പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ സി എക്ക് വേണ്ടി ആ പൊരിന് പോരിനിറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കൊന്നും വേണ്ട, ഈ പറയുന്ന ഇവരെല്ലാം ഈ നാമധാരിയാവുന്ന അത്തരത്തിലുള്ള ഒരു ചിന്തയും വേണ്ട. ആർക്കുമാകാം so called anti national activist. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക.
Leave the badges of the pigs. We leave the badges of the pigs. So to the Rahmans and the Muhammads. To the Rahmans and the Muhammads. To the Alis and the Abdullahs. To the Alis and the Abdullahs. To the Rafids. To the Rafids. To the Rafids. To the Rafids. To the pigs. To the pigs. Who can call themselves by the name of Islam? Who can call themselves by the name of Islam? To the Muhammads. To the Muhammads. Put some respect on that name. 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 La ilaha illallah. Shahid Habib Allah.
ആ പോലീസുകാരൻ ആളുകൾ ഇടപെട്ട്, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തനം ഇടപെട്ട് മാറ്റിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ വികാരം ആ സമയത്ത് ഞാൻ അദ്ദേഹത്തെ നമിച്ചു പോവുകയാണ്. ചിന്തിക്കുക, ഈ പറയുന്ന പെൺകുട്ടിയുടെ, ഈ പെൺകുട്ടി ഒരു സ്റ്റുഡന്റ് വിസയിൽ വന്നതാണ്. അതായത് പഠിക്കാനെന്നുള്ള വ്യാജേന കടന്നുകൂടിയിട്ട് റിയൽ അജണ്ട എന്താണ്? ശരീഅത്ത് ലോ കൊണ്ടുവരിക അമേരിക്കയിൽ.
ഇതാണ് കൊണ്ടുവരാൻ ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷേ ഇത് റിവീലിംഗ് അജണ്ട. ഈ പറയുന്ന മംദാനിയുടെ യഥാർത്ഥ മുഖം ഓരോ അമേരിക്കനും വ്യക്തമായിരിക്കുകയാണ്. കാരണം ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്ന അമേരിക്കൻ മീഡിയാസ് എന്ന് പറയുന്നത്, അമേരിക്കൻ യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് പക്ക കറക്റ്റ് ആണ്. അവർ പൊക്കിയെടുത്ത് കൊണ്ടുവരും. അപ്പൊ ആലോചിച്ച് നോക്കുക, രണ്ട ഇവന്റെ ഒരു ഇന്റേണായി രണ്ടോ മൂന്നോ മാസമോ ജോലി എടുത്ത് പെൺകുട്ടിയുടെ വീഡിയോ വരെ പുറത്തെത്തിച്ചിരിക്കുകയാണ്. അതായത് ഗ്ലോബൽ പുഷ് ഫോർ ശരിയാ ലോ, അത് ന്യൂയോർക്കിൽ മൊത്തം ശരിയായ ലോ കൊണ്ടുവരിക. ഒരു സുഹൃത്ത് എന്നോട് പറയുകയാണ് ചാനലിന്റെ അടിയിൽ, നിന്നെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കാതിരിക്കാനാണ് മംദാനി വേണ്ടി വരുമെന്ന്. ഞാനെന്താ അമേരിക്കയിലെ ലോ ഫോളോ ചെയ്യുന്ന, ടാക്സ് അടച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിന് അമേരിക്കൻ സിറ്റിസൺ ആണ്. എന്നെ എങ്ങനെ ട്രംപ് പുറത്താക്കുന്നേ? അതിനെന്താ ചെയ്യാ? മംദാനിയുടെ ആവശ്യമുണ്ടോ എനിക്ക്? തീർച്ചയായും ആവശ്യകതയില്ല. ശരിയായ ലോ കൊണ്ടുവരിക. അവിടുന്ന് എല്ലാവരും ജൂയിഷ്, ഒരു നിങ്ങളൊരു ജൂയിഷാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ജൂതനാണ്, ഒരു ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, നിങ്ങളൊരു സിഖുകാരനാണ്, നിങ്ങൾ വീഡിയോ ഇതുപോലെ ഇതുപോലത്തുള്ള പബ്ലിക്ലി വീഡിയോ ചെയ്യോ, ഡെത്ത് ഫോർ അമേരിക്ക അല്ലെങ്കിൽ ജിഹാദാണ് ഈ പറയുന്ന അമേരിക്ക അടുത്ത ലക്ഷ്യം, നിങ്ങൾ പറയോ? ഇല്ല. നിങ്ങൾ ഇവിടെ വരും, ജോലിയെടുക്കും. ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? സമാധാനപരമായി അല്ലെങ്കിൽ സമ്പത്തിലേക്ക് കുതിക്കുന്ന വെസ്റ്റേൺ രാജ്യങ്ങളെ തകർക്കുക. ഇതാണല്ലോ, ഇതാണ് ഇവരുടെ ലക്ഷ്യം. പുറത്തു വന്നിരിക്കുകയാണ്. കാരണം മംദാനി ഇപ്പൊ പെട്ടിരിക്കുകയാണ്. കാരണം എന്ത് ചെയ്യാൻ പറ്റും? അത് തള്ളാനും പറ്റില്ല, കൊള്ളാനും പറ്റില്ല. ഇത് ഇതൊരു ഒന്നു മാത്രം ഇനിയും പുറത്തു വരാൻ കിടക്കുകയാണ്. ഇത് ഇത് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അതായത് ഈ സോ കോൾ ആക്ടിവിസ്റ്റ് എല്ലാം പറയില്ല, അതായത് ഈ തലതിരിഞ്ഞു പോയ കുറെ ഒരുപാട് കുട്ടികൾ കോളേജിൽ പോയി ഈ പറയുന്ന ബ്രെയിൻ വാഷ് ആയപ്പെട്ട കുട്ടികൾ മുഖേനയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഓരോ ദിവസവും ചെല്ലുന്നൊരു മൂട് മുഖപടം അഴിഞ്ഞു വീണുകയാണ് അവന്റെ ഓരോ ദിവസവും ചെല്ലുന്നവർ. കാരണം ഫൈനൽ തോട്ട് ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിച്ചു പോയേ പറ്റൂ. ഓരോ ന്യൂയോർക്കിനും ഓരോ അമേരിക്കനും ഓരോ ഇന്ത്യക്കാരനും ചിന്തിക്കണം. കാരണം എന്താണ് ഈ പൊയ്മുഖത്തിന് പുറകില്? ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ പേരിൽ കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. അമേരിക്കയിലെ ആക്ടിവിസ്റ്റിലായിട്ട് ഒരുപാട്, ഒരു പെൺകുട്ടി ഹിന്ദു നാമധാരിയായിട്ടുള്ള പെൺ പെൺകുട്ടി അമേരിക്കയിൽ നിന്ന് ട്രംപ് ഓടിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ട്രംപ് ഈ പറയുന്ന സ്റ്റുഡന്റ് വിസ ബാൻ ചെയ്തിരിക്കുന്നത്? കാരണം ഇതാണ് പ്രശ്നം. കോളേജുകളിൽ കടന്നുകൂടിയിട്ട് ക്യാമ്പസുകളിലെ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ് ഒരു കൂട്ടം ആളുകള്. ട്രംപ് പറഞ്ഞിരിക്കുക തൽക്കാലത്തേക്ക് നിർത്തിവെച്ചുക, ആ ബിസിനസ് വേണ്ട നമുക്ക്. ഇവരുടെ സോഷ്യൽ മീഡിയ നോക്കി സോഷ്യൽ മീഡിയ നോക്കി പ്രൊഫൈലിംഗ് നോക്കി. ഇപ്പൊ എന്താ വരാൻ പോകുന്നത്? എക്സ്ട്രാ പണം കൊടുക്കണം. അടുത്ത മാസം മുതൽ, അടുത്ത വർഷം മുതൽ അമേരിക്കൻ വിസയ്ക്ക് ഡബിൾ എമൗണ്ടാ പണം. എന്തുകൊണ്ടാ കാരണം? സോ കോൾഡ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്രൊഫൈലിംഗ് ഏജൻസിനെ ഏൽപ്പിച്ചിരിക്കുക. അവർക്ക് പണം കൊടുക്കണ്ടേ? അതായത് ഇപ്പൊ അടുത്ത വർഷം മുതൽ അമേരിക്കൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ഡബിൾ എമൗണ്ടാ പണം. അപ്പൊ പണം ആരുടെ പോക്കറ്റിൽ നിന്നാ പോകുന്നേ? സാധാരണക്കാരുടെ പോക്കറ്റിൽ നിന്നല്ലേ? എന്തുകൊണ്ട് ഇതേപോലുള്ള വ്യക്തികള് വന്ന് ആക്ടിവിസ്റ്റുകൾ എന്ന് പറഞ്ഞ മുഖേന കയറി കൂടിയിട്ട് സമാധാനം തകർക്കുകയാണ് ഓരോ രാജ്യത്ത്. ഇതെങ്ങനെയാണ് സാമ്പത്തിക വ്യവസ്ഥ തകർക്കുന്നത്? This is called about jihadism. ഈ ഇപ്പൊ ജിഹാദിസത്തിന് പല മുഖങ്ങളുണ്ട്. ഇതാണ് ഒരു മുഖമാണിത്. ജനാധിപത്യ വ്യവസ്ഥയിൽ കടന്നുകൂടിയിട്ട് തകർക്കുക രാജ്യങ്ങളെ. ഇതെല്ലാവരും കണ്ടിരിക്കണം. എല്ലാവരും ഇത് വീഡിയോ ദയവ് കണ്ട് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യുക സുഹൃത്തുക്കളെ.